കോടശ്ശേരിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വയോധികൻ കൊല്ലപ്പെട്ടു. കോടശ്ശേരി സ്വദേശി തെക്കൂടൻ സുബ്രനാണ് മരിച്ചത്. രാവിലെ ചായ കുടിക്കാൻ കടയിലേക്ക് പോകും വഴിയായിരുന്നു കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം. സംഭവത്തിൽ രോഷാകുലരായ നാട്ടുകാർ വനംവകുപ്പിന്റെ ഓഫീസ് ഉപരോധിച്ചു. കൊല്ലപ്പെട്ട സുബ്രന്റെ കുടുംബത്തിന് പത്തു ലക്ഷം രൂപ അടിയന്തര ധനസഹായം അനുവദിച്ചു.
കോടശ്ശേരി പഞ്ചായത്തിലെ പീലാർമുഴിയിലാണ് കാട്ടാനാക്രമണത്തിൽ തെക്കൂടൻ സുബ്രൻ കൊല്ലപ്പെട്ടത്. രാവിലെ ചായപ്പൻകുഴി ജംഗ്ഷനിലേക്ക് ചായ കുടിക്കാൻ പോകുന്നതിനിടെ ആറു മണിയോടെയാണ് സംഭവം. തുമ്പിക്കൈയില്ലാത്ത കുട്ടിയാനയ്ക്കൊപ്പം എത്തിയ കാട്ടാനക്കൂട്ടമാണ് സുബ്രനെ ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ് വഴിയരികിൽ കിടന്ന സുബ്രനെ ചായപ്പൻകുഴി ഫോറസ്റ്റ് സ്റ്റേഷന്റെ വാഹനത്തിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. പീലാർമുഴി കുടിവെള്ള ടാങ്കിന് സമീപത്ത് വെച്ചാണ് ആക്രമണമുണ്ടായത്. ഏഴോളം ആനകൾ സംഘത്തിലുണ്ടായിരുന്നു. സംഭവത്തിൽ ചായപ്പുംകുഴി ഫോറസ്റ്റ് സ്റ്റേഷന് മുമ്പിൽ നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രശ്നപരിഹാരത്തിനെത്തിയ ആർ ഡി ഒയെ പ്രതിഷേധക്കാർ തടഞ്ഞുവെച്ചു. മരിച്ചയാളുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. ആദ്യ ഗഡുവായി അഞ്ചു ലക്ഷം കുടുംബത്തിന് കൈമാറി. M P Benny Behanan, M L A Saneesh Kumar എന്നിവർ ആർ ഡി ഒയുമായി നടത്തിയ ചർച്ചയിലാണ് പ്രശ്നപരിഹാരമായത്. റിപ്പോർട്ടർ, തൃശൂർ.